ഗീത ഇതുവരെ റെഡിയായില്ലേ? ഇത് എത്ര നേരമായി?
എനിക്കങ്ങനെ വേഗം റെഡിയായി വരാൻ പറ്റുമോ? അതുകൊണ്ടാ ആകെ വയ്യ. വാ, നമുക്ക് പോകാം.
പത്ത് മണിക്ക് ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ്, ഇപ്പൊ തന്നെ ഒൻപതരയായി. നമുക്ക് വേഗം പോകാം.
അച്ഛാ ഞങ്ങൾ റെഡി, നമുക്ക് വേഗം പോകണ്ടേ? പത്ത് മണിക്കല്ലേ അപ്പോയിന്റ്മെന്റ്, ഇനി നിന്ന് സമയം കളയണ്ട, നമുക്ക് പോകാമേ. അയ്യോ എന്റെ മക്കളെ, നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഹോസ്പിറ്റലിൽ വരുന്നേ? അച്ഛനും അമ്മയും പോയിട്ട് വരാം. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്നോ, തല്ലു പിടിക്കാതിരുന്നാ മതി. അമ്മ പ്ലീസ് അമ്മ, ഞങ്ങളെ കൂടി കൊണ്ടുപോയിന്ന് ക്ലാസ്സില്ലാത്ത ദിവസമല്ലേ, പിന്നെ എന്താ?
മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, കുറേ നേരം ഇവിടെ നിൽക്കേണ്ടി വരും. പത്ത് മണി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ വരുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആകും.
അത് സാരമില്ല അച്ഛാ, ഞങ്ങൾ കാത്തു നിന്നോളാം. പ്ലീസ് അച്ഛാ, ഞങ്ങളെയും കൂടി കൊണ്ടുപോച്ചാ.
അല്ല, എന്തോ ഉദ്ദേശം ഉണ്ടല്ലേ? എന്താ നിങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം? അല്ലെങ്കിൽ നിങ്ങൾ രണ്ടും ഇങ്ങനെ വരാൻ തയ്യാറാകില്ലല്ലോ.
അത് അച്ഛാ, ഞങ്ങൾക്ക് കുഞ്ഞാവിനെ കാണാൻ വേണ്ടിയാ. കുഞ്ഞാവേനെയോ? അതിന് ഇനി മാസങ്ങളില്ലേ? അമ്മേ, ഞങ്ങൾ ആ യൂട്യൂബ് വീഡിയോയിൽ കണ്ടല്ലോ കുഞ്ഞാവേനെ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കാണിച്ചു തരുന്നത് ഡോക്ടർ, അതേപോലെ കാണാൻ വേണ്ടിയാ.
എന്റെ മക്കളെ, അതൊക്കെ യൂട്യൂബ് വീഡിയോയിലല്ലേ, ശരിക്കും അങ്ങനെ കാണാനൊന്നും പറ്റില്ല. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കെ.
അമ്മ പ്ലീസ് അമ്മ, അമ്മ പറഞ്ഞ അച്ഛൻ കേൾക്കും, ഞങ്ങളെയും കൂടി കൊണ്ടുപോമേ. എല്ലാ കുട്ടികളും കൂടി വരട്ടെ, ഇവിടെ ഇരുത്തിയിട്ട് പോയാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല. കാറിലല്ലേ പോകുന്നത്, സാരയില്ല, വാ നമുക്ക് എല്ലാവർക്കും കൂടി വേഗം പോകാം. എനിക്ക് തീരെ വയ്യല്ലോ, ആകെ എന്തോ പോലെ തോന്നുക.
എന്നാ നീ ഇങ്ങനെ നിൽക്കാതെ ഈ കസേരയിലേക്ക് വേഗം ഇരിക്കേ.
വേണ്ട വേണ്ട, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ ഓടാനൊന്നും പറ്റില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ തോന്നിയ നേരെ ബാത്റൂമിലോട്ട് പോകാലോ. അമ്മക്ക് തീരെ വയ്യല്ലോ അച്ഛാ, ഡോക്ടറിനോട് വേഗം പറ അമ്മേനെ വിളിക്കാനായിട്ട്. ഇതിപ്പോ എത്ര നേരമായി കാത്തു നിൽക്കുന്നു. അമ്മേ, അമ്മക്ക് തീരെ വയ്യ, എന്താ വേണ്ടത്? വെള്ളം എന്തെങ്കിലും വേണോ? അയ്യോ അമ്മേ,
ഏ ഏ ഗീതേ ഗീതേ,
അയ്യോ എന്റെ അമ്മക്ക് എന്താ പറ്റിയ അമ്മേ?
അയ്യോ സിസ്റ്ററെ, ഡോക്ടറെ, മക്കളെ വേഗം റൂമിൽ പോയിട്ട് സിസ്റ്ററിനോട് വരാൻ പറ. സിസ്റ്ററെ, എന്റെ ഗീതയ്ക്ക് എന്താ സിസ്റ്ററെ?
അയ്യോ, നിങ്ങൾ വിഷമിക്കാൻ മാത്രം ഒന്നുമില്ല, നിങ്ങളിങ്ങനെ വിഷമിക്കാതിരിക്കൂ, കൂളാകൂ.
ദൈവം, എന്റെ കയ്യിലേക്ക് അവള് തലകറങ്ങി വീണത്. ഞാൻ എടുത്തില്ലെങ്കിൽ അവള് നിലത്ത് വീണെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? എനിക്ക് ആലോചിക്കാനേ വയ്യ.
ഗീതയ്ക്ക് ഛർദിൽ കൂടിയപ്പോൾ ശരീരത്തിൽ വെള്ളമില്ലാതെ വന്ന തലകറക്ക, അല്ലാതെ ഇതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കൂടാതെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. ഇപ്പൊ ഗീത പൂർണ്ണ ആരോഗ്യവതിയാണ്. പിന്നെ ഈ മയക്കം, അത് കുറച്ച് ഇഞ്ചക്ഷൻ കൊടുത്തായിരുന്നു ഛർദിലൊക്കെ നിൽക്കാനുള്ള, അതിന്റെ തളർച്ചയിൽ കിടന്നുറങ്ങുന്നതാ.
ഓ, ആശ്വാസമായി സിസ്റ്ററെ. അല്ല, സന്തോഷ വാർത്ത എന്തായിരുന്നു?
അതെ, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് ഒരു കുഞ്ഞല്ല, ഇരട്ട കുഞ്ഞുങ്ങളാ. ഗീത പ്രഗ്നന്റ് ആയിരിക്കുന്നത് ഇരട്ട കുഞ്ഞുങ്ങളെയാണ്. സ്കാൻ ചെയ്തപ്പോൾ കണ്ടതാണ്. അതാണ് സന്തോഷ വാർത്ത.
ഏ സത്യാണോ സിസ്റ്ററെ? സത്യാണോ? ഹായ്, രണ്ട് കുഞ്ഞുങ്ങളോ?
അതെ സത്യമാണ്. അതുകൊണ്ട് ഗീതയ്ക്ക് നല്ല റെസ്റ്റ് വേണം. ഇനി മുതൽ ബെഡ് റെസ്റ്റ് മതി. എല്ലാ കാര്യങ്ങളും നല്ലപോലെ ശ്രദ്ധിക്കണം, കൂടുതൽ കെയർ കൊടുക്കണം. ഓക്കെ. ആ ഗീത ഉണരുന്നുണ്ടല്ലോ. സെഡേഷനൊക്കെ വിടുന്നതിന് ക്ഷീണം കാണും. കൂടുതൽ സംസാരിപ്പിക്കണ്ട, എന്നാലും നിങ്ങൾ സംസാരിച്ചോളൂ.
ഗീതേ ഗീതേ, നിനക്ക് സുഖമായോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. ഡോക്ടർ വിവരം പറഞ്ഞിരുന്നോ? സ്കാൻ ചെയ്തപ്പോ കണ്ട കാര്യം പറഞ്ഞോ?
അതെ അതെ, ഇപ്പൊ ഞാൻ അറിഞ്ഞുള്ളൂ. സന്തോഷം കൊണ്ട് ഞാൻ തുള്ളി ചാടിയില്ലാന്നേ ഉള്ളൂ. ഗീത, എനിക്കിപ്പോ ഇത് എങ്ങനെയാ സന്തോഷം പ്രകടിപ്പിക്കണ്ടേന്ന് അറിയില്ല. ഞാൻ വേഗം പോയി നീതുവിനോട് നിത്യനോട് പറയട്ടെ.
എനിക്ക് ഒരുപാട് സന്തോഷായി. പിന്നെ ഞാൻ ആലോചിക്കുക, നമുക്കിപ്പൊ ഇത് നീതുവിനോട് നിത്യനോട് പറയണ്ട.
ഏ പറയാതെ എങ്ങനെയാ, അവരാഗ്രഹിച്ചിരിക്കുന്നതല്ലേ.
എന്തായാലും ഡെലിവറിക്ക് ഇനി മാസങ്ങളല്ലേ ഉള്ളൂ. കുഞ്ഞ് ജനിക്കുമ്പോ അവരറിഞ്ഞാ മതി. അധികം വേറെ ആരോടും പറയണ്ട, അവര് കൂടുതൽ സന്തോഷാകും. ഇതിൽ പരൊരു സർപ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അവർക്ക്?
അത് നേരാ, എങ്കിൽ അവർ ജനിക്കുമ്പോ അറിഞ്ഞാ മതി. എന്നാലും കുട്ടികൾ പുറത്തുനിന്ന് കരയുമായിരുന്നു. നിന്നെ കാണുമ്പോൾ അവരുടെ കരച്ചിൽ മാറും. ഞാൻ അവരെ പോയി വിളിച്ചോണ്ട് വരാട്ടോ.
അമ്മേ, അമ്മക്ക് എന്താ അമ്മേ പറ്റിയേ?
അമ്മക്ക് ചെറുതായിട്ടൊന്ന് തലകറങ്ങിയതാ മക്കളെ. ഇപ്പൊ ദേ പൂർണ്ണമായിട്ടും മാറി. കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. ഈ ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാം.
ഞങ്ങൾ പേടിച്ചു പോയമ്മേ. അമ്മക്ക് എന്തെങ്കിലും പറ്റിയാ ഞങ്ങൾക്ക് പേടിയാ.
മക്കളെ, ഞാൻ പറഞ്ഞില്ലേ അമ്മക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചു. അമ്മ പൂർണ്ണ ആരോഗ്യവതിയാ. എന്തായാലും കുഞ്ഞുവാവ് വരുന്നത് വരെ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ സാധാരണ മക്കളെ, നിങ്ങളിങ്ങനെ കരയാതെ.
മോളെ, ഡെലിവറിക്ക് പോകാനുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ ഈ ബാഗിൽ കരുതിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വേണമെങ്കിലേ നമുക്ക് വേറൊരു ബാഗിൽ എടുക്കാം.
അമ്മ ഇനിയില്ലേ രണ്ടാഴ്ച കൂടി? ഇപ്പോഴേ ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നത് എന്തിനാ?
അത് കൊള്ളാം. നീതു നിത്യ ഉണ്ടായിട്ട് നീ ഇതൊക്കെ മറന്നുപോയോ? എട്ട് മാസം കഴിയുമ്പോൾ മുതൽ ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കേണ്ടതാ. ഓ, എനിക്ക് നിന്നെ കാണുമ്പോഴാ നീ ആകെ അങ്ങോട്ട് ക്ഷീണിച്ചു. ഓ, എനിക്കാണെങ്കിലേ സന്തോഷമുണ്ട്, എന്നാലും വല്ലാത്തൊരാദിയാ.
ആ, അത് കൊള്ളാം. അമ്മേനൊരു ആശ്വാസത്തിന് വേണ്ടി വിളിച്ചതാ. അമ്മ ഇപ്പൊ അവളെ പേടിപ്പിക്കുവാണോ?
ഞാൻ പേടിപ്പിച്ചതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. ഒന്നല്ലേ രണ്ടു കുഞ്ഞുങ്ങളാ വയറ്റില്.
അതിനിപ്പോ എന്താ അമ്മേ, ഡോക്ടർ പറഞ്ഞല്ലോ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന്. അമ്മ പേടിക്കാതിരി.
അതെ അമ്മേ, അമ്മ വെറുതെ ടെൻഷൻ അടിക്കല്ലേ.
എനിക്ക് ടെൻഷൻ കാണാതെ ഇരിക്കോ? നീ എന്റെ മോളല്ലേ. എന്റെ ദൈവമേ, നീതുവിനെ നിത്യനെ പ്രസവിച്ച പ്രായമല്ല നിനക്കിപ്പോ. അതും ഇരട്ട കുഞ്ഞുങ്ങള്. സർവേശ്വര, എന്റെ കുഞ്ഞിനെ കാത്തേക്കണേ.
ഓ, ഇരട്ട കുഞ്ഞുങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളെ നമ്മ എപ്പോഴും പറയല്ലേ, നീതു നിത്യം കേട്ട് വരും. അതാ.
ഓ, അതും കൂടി ചോദിക്കാനാ ഞാൻ വന്നത്. ഇത് എന്തൊരു ഏർപ്പാടാ, ഇരട്ട കുഞ്ഞുങ്ങളാണ് ഉണ്ടാവണതെന്ന് ആ ചേച്ചിമാരറിയണ്ടേ? നിങ്ങൾ എന്തേ അവരോട് പറയുന്നില്ല?
അമ്മേ, ഇതിലും വലിയ സമ്മാനം ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാനില്ല. അതുകൊണ്ടാ ഒന്നിന് പകരം രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടുമ്പോ അവരുടെ സന്തോഷം ഞങ്ങൾക്ക് കാണണം. അമ്മ അതിപ്പോ പറയണ്ട.
അത് മാത്രമല്ല അമ്മേ, ഗീതയുടെ ആരോഗ്യാവസ്ഥ ഓർത്തിട്ട് നീതു നിത്യക്ക് നല്ല ടെൻഷനുണ്ട്. ഇരട്ട കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളുടെ ടെൻഷൻ കൂടും. അത് വേണ്ട, എല്ലാം ശുഭമായി നടക്കട്ടെ. ലാസ്റ്റ് അവരറിയുമ്പോഴുള്ള സന്തോഷം കാണാമല്ലോ.
ആ, എന്തെങ്കിലും ആവട്ടെ. എന്തായാലും പ്രസവം കഴിഞ്ഞാൽ നിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. അച്ഛനും മക്കളും കൂടി സ്കൂളിൽ പോവുകയോ ജോലിക്ക് പോവുകയോ ഒക്കെ ചെയ്യട്ടെ. ഈ ഉള്ള കുഞ്ഞുങ്ങളെ വെച്ച് അതും രണ്ടെണ്ണം നീ ഇവിടെ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അതിനും കൂടി കരുതിക്കൊണ്ടാ ഞാൻ വന്നത്. അച്ഛനവിടെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. നീ വരുമ്പോ കിടക്കാനുള്ള മുറിയും ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാ.
അതിനി സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം.
എന്താ എന്താ ഗീതേ?
എനിക്ക് എനിക്ക് വല്ലാതെ വയറ് വേദനിക്കുന്നു.
വയറുവേദനയോ? എന്നാ നീ പോയി കിടക്ക്. മാറിയില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
അയ്യോ അയ്യോ, എനിക്ക് എനിക്ക് തീരെ വയ്യ. ഇതെന്താ പെട്ടെന്ന് പറ്റിയേ?
അയ്യോ, ഇവളാക്കി കുഴഞ്ഞു പോവാണല്ലോ. മോനെ, നീ ഇവളെ പിടിക്ക്, നമുക്ക് ഇങ്ങോട്ട് കിടത്താം.
ആ, എനിക്ക് എനിക്ക് തീരെ വയ്യ.
എന്താ ഗീതേ, എന്താ ഗീത നിനക്ക് പറ്റിയത്? നമുക്ക് ഹോസ്പിറ്റലിൽ പോണോ?
മാധവ മോനെ വേഗം വണ്ടി എടുത്തോ, ഇത് കണ്ടിട്ട് എന്താ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നേ. വേഗം വണ്ടി എടുക്കാൻ, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം. എത്ര നേരം ഗീത അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഡോക്ടർ ഒന്നും പറയുന്നില്ലല്ലോ, ഇതെന്താ? മുത്തശ്ശി, നമുക്ക് പെട്ടെന്ന് എന്ത് പറ്റിയതാ മുത്തശ്ശി? എനിക്ക് പേടിയാവുന്നു.
മക്കളെ നിങ്ങളൊന്ന് പേടിക്കാതിരിക്കേ, ഡോക്ടർ എന്തായാലും അവളെ നോക്കട്ടെ.
ഡോക്ടർ എന്താ മുത്തശ്ശി വരാത്തെ? കുറെ നേരമായല്ലോ അമ്മേനെയും കൊണ്ട് അകത്തേക്ക് പോയിട്ട്. ഗീതയുടെ കൂടെ വന്നവരാരാ? ഏ ഞങ്ങളാ. എന്താ സിസ്റ്ററെ, എന്റെ കുഞ്ഞിന് എന്താ? ഗീതയ്ക്ക് ഡെലിവറി പെയിനാണുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നിങ്ങളിനി ഇവിടെ നിൽക്കണ്ട, ലേബർ റൂമിലേക്ക് പോയിക്കോളൂ.
നീ ആണോ സിസ്റ്ററെ, അവൾക്ക് വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതൊക്കെ ഡോക്ടർ പറയും. ലേബർ റൂം ഇവിടെ നിന്ന് മൂന്നാമത്തെ ഫ്ലോറിലെ എൻഡിങ്ങിലാണ്, അങ്ങോട്ട് പോയാൽ മതി. അതിനു മുമ്പ് ഓഫീസിൽ ചെന്ന് നിങ്ങൾ കുറച്ച് പേപ്പറൊക്കെ സൈൻ ചെയ്യാനുണ്ട്. സിസ്റ്ററെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ ഇപ്പം കാണാൻ പറ്റുമോ സിസ്റ്ററെ? ഏ ഇല്ല, ലേബർ റൂമിലേക്ക് തൽക്കാലം ആർക്കും പ്രവേശനമില്ല. നിങ്ങൾ എന്തായാലും മൂന്നാമത്തെ ഫ്ലോറിലേക്ക് പോയിക്കോളൂ. ഓക്കെ. വാ മോനെ, നമുക്ക് എത്രയും വേഗം ലേബർ റൂമിന്റെ അങ്ങോട്ട് പോകാം. ദൈവമേ, രണ്ടാഴ്ച കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് സമാധാനിച്ചതാ. പെട്ടെന്ന് ഇത് എല്ലാം ഒന്ന് നന്നായിട്ട് നടന്നാൽ മതിയായിരുന്നു. എനിക്കാകെ തല കറങ്ങുന്നു.
മക്കളെ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക, എന്തായാലും നമ്മൾ ആശുപത്രി എത്തിയില്ലേ, പിന്നെന്താ?
അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ടെൻഷൻ മാറും. എനിക്ക് അമ്മേനെ ഒന്ന് കണ്ടാൽ മതി. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ കുഞ്ഞിനെ കാത്തേക്കണേ എൻ്റെ ദൈവമേ. എനിക്ക് കയ്യും കാലും തളരുന്നു.
ദേ സിസ്റ്റർ, സിസ്റ്ററെ ഗീതയ്ക്ക് എങ്ങനെയുണ്ട്?
നിങ്ങൾ ഓഫീസിൽ പോയി പേപ്പറെല്ലാം സൈൻ ചെയ്തില്ലേ?
ചെയ്തു സിസ്റ്റർ, ഓഫീസിൽ പോയി പേപ്പറെല്ലാം സൈൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
സി, ഗീതയ്ക്ക് ഡെലിവറി പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പ്രഷർ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ സമയത്ത് അത്ര നല്ലതല്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും സംഭവിക്കാം. നിങ്ങളത് കരുതിയിരുന്നോളൂ. എന്താ പറഞ്ഞേ? എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാന്നോ? എന്ത് സംഭവിക്കാന്നോ? എന്താ സിസ്റ്റർ? നിങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ടാണോ ലേബർ റൂമിലേക്ക് വന്നിരിക്കുന്നത്? അവരുടെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ ആ കുട്ടികളെ മാറ്റി നിർത്തൂ. എന്തായാലും കുറച്ച് കഴിയട്ടെ, ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. സിസ്റ്ററെ, പ്രഷർ കൂടിയെന്നോ? എൻ്റെ മോൾക്ക് അങ്ങനെ പ്രഷർ ഷുഗറൊന്നും ഇല്ലായിരുന്നല്ലോ സിസ്റ്ററെ, ഇപ്പം ഇവക്ക് എന്ത് പറ്റി? അത് ഡെലിവറിയുടെ സമയത്ത് വരുന്ന ചേഞ്ചസ് ആണ്, പേടിക്കാനൊന്നുമില്ല. എന്തായാലും പേഷ്യന്റിന്റെ വിവരം അപ്പം അപ്പം നമ്മൾ അറിയിക്കണം. അതുകൊണ്ട് ഞങ്ങൾ വന്ന് പറയുന്നു, അല്ലാതെ അത്ര കാര്യമൊന്നുമില്ല. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കൂ. അമ്മ അവിടെ പോയി റെസ്റ്റ് എടുക്കൂ. എൻ്റെ കുഞ്ഞിന്റെ കാര്യമൊന്നും അറിയാതെ ഞാൻ എങ്ങനെ റെസ്റ്റ് എടുക്കാനാ സിസ്റ്ററെ? അവൾക്ക് എന്താണെന്ന് പറ സിസ്റ്ററെ. ഞാൻ പറഞ്ഞില്ലേ, പ്രഷറിന്റെ വേരിയേഷൻ ഉള്ളതുകൊണ്ട് ഇനിയിപ്പം നോർമൽ പ്രസവം നടക്കുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും സിസേറിയൻ ചെയ്യേണ്ടി വരും. എന്തായാലും ഡോക്ടർ എന്താ തീരുമാനിക്കുന്നത് നോക്കട്ടെ. എൻ്റെ ദൈവം, എനിക്ക് കേട്ടിട്ട് ഒരു സമാധാനവുമില്ല. അച്ഛാ, എന്താ അച്ഛാ ഡോക്ടർ പറഞ്ഞിട്ട് പോയത് എന്താ? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല.
അത് മക്കളെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മൾ റൂം എടുത്തിട്ടുണ്ടല്ലോ, അമ്മേനെ ഇവിടെ നിറക്കുമ്പോൾ കിടത്തുന്ന റൂം. നിങ്ങൾ തൽക്കാലം അമ്മയായിട്ട് അവിടെ പോയി നിൽക്ക്, ഞാൻ ഇവിടെ നിന്നോളാം.
പറ്റില്ല അച്ഛാ, പറ്റില്ല. അമ്മ അവിടെ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടെ എങ്ങും പോകില്ല അച്ഛാ. അത് തന്നെ, ഞങ്ങൾക്ക് ഇങ്ങനെ സമാധാനത്തോടെ മുറി പോയിരിക്കാൻ പറ്റും. ഞങ്ങൾ ഇവിടെ നിന്നോളാം.
അമ്മേ, അയ്യോ. ആ, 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 ആ. ഏ, അയ്യോ, അയ്യോ,
അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിന്റെ കരച്ചിലല്ലേ ആ കേൾക്കുന്നേ? അമ്മ എന്തിനാച്ചാ കരയുന്ന? കരച്ചിൽ ഇവിടെ വരെ കേൾക്കാലോ. അമ്മ, അമ്മേനെ കാണണം. ഈ കുഞ്ഞിന്റെ കരച്ചിലല്ലേ ആ കേൾക്കുന്നേ?
ഏ അതേലോ, കുഞ്ഞിന്റെ കരച്ചിലാ കേൾക്കുന്നേ.
അയ്യോ, കുഞ്ഞിന്റെ കരച്ചിലാണല്ലോ. ദൈവമേ, എന്റെ മോൾക്ക് എങ്ങനെയുണ്ടെന്നാവോ? ആ നേഴ്സോ സിസ്റ്ററോ ഡോക്ടറോ ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ. അതെ, ഇത് ഞങ്ങളുടെ കുഞ്ഞാവിടെ കരച്ചിലാ. മോളെ മോളെ, എന്റെ അവിടെ നിന്ന് കുഞ്ഞാവിടെ കരച്ചിൽ കേട്ടല്ലോ. എന്തായി മോളെ, എന്റെ കുഞ്ഞിന് എങ്ങനെയുണ്ട്? എന്റെ ഗീത മോൾക്ക് എങ്ങനെയുണ്ട്? അപ്പൊ വിഷമിക്കാതിരിക്കൂ, ഓപ്പറേഷൻ ഒന്നും വേണ്ടി വന്നില്ല. ഗീത പ്രസവിച്ചു.